പാട്ടല്ലാതുള്ള താല്പര്യം എന്താണ്?
യാത്രകള്
യാത്രകൾ
ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യാത്ര പോവുക,
യാത്രകള് ഒരുപാട് ഞങ്ങൾക്ക് യാത്ര
ഉം.
പിന്നെ എല്ലാം ഒന്ന് കാണുക.
ഇഷ്ടം.
കാരണം നമുക്ക് നടക്കാനൊക്കെ പറ്റുമ്പോഴും അല്ലെങ്കിൽ പടി കയറാൻ പറ്റുമ്പോഴൊക്കെ ഇത് പോകാൻ പറ്റത്തുള്ളൂ.
ആ,
അതെ അതെ.
ആരോഗ്യമുള്ളപ്പോഴ്.
ആരോഗ്യമുള്ളപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പം പൈസ ആകുമല്ലേ.
ഉം.
കാരണം അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പോകണം, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും നമുക്കത് സംഭവിക്കത്തില്ല,
ഉം. അതെ.
പിന്നെ പുറത്ത് പോകുമ്പോഴാണ് മറ്റാൾക്കാരുടെ ജീവിതം, അവരെന്ത് ഒരു അസൂയയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, they are
ഉം.
ഒന്നുമില്ല.
ഹാപ്പി. അവർ ഉള്ളത് കൊണ്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. ഇവ- ഇവിടെയാണ് ഈ പ്രശ്നങ്ങള്.
ഉം.
ഇവിടാണ് ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
ഉം.
അതായത് ഞാൻ ഒരുപാട് വിദേശ രാജ്യത്ത് പോയിട്ടുള്ളതാണ്.
ഉം.
ഞാൻ അവിടെ പോകുമ്പോഴെല്ലാം ഞാൻ അവരുടെ ചിട്ടകൾ അനുസരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അനുസരിച്ചേ പറ്റൂ.
ഉം.
കാരണം ഇവിടുന്ന് ഒരു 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 വണ്ടി ഓടിക്കുന്ന ഒരു മനുഷ്യൻ ഇവിടെ വളരെ റാഷായിട്ട് ഡ്രൈവ് ചെയ്യുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവൻ എന്ത് വേണേ കാണിക്കാം.
ഉം. അതെ.
പക്ഷെ വെളി ഇതേ മനുഷ്യൻ വെളിയിൽ പോയിട്ട് ദുബായിലോ വല്ലതും പോയി പോയി ദോഹയിലോ വല്ലതും പോയി കഴിഞ്ഞാൽ ആ ഇരുപതിനായിരം ദിർഹംസൊക്കെ പെനാൽറ്റി അടിക്കുമ്പോഴത്തേക്ക്
ഉം.
അതെ.
അത് പണിയാകും. അതുകൊണ്ട് അവിടെ വളരെ അച്ചടക്ക ബോധമുള്ള, എന്താ ഉത്തമ ബോധമുള്ള ഒരു പൗരനായിട്ട് അവിടെ കാണും.
പൗരനായിട്ട് മാറും. അതെ.
ഇങ്ങോട്ട് വരുമ്പോഴോ മുണ്ട് മടക്കി കെട്ടിയിട്ട് ഇങ്ങോട്ട് ഇടറേ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ആ രീതിയാകും.
സത്യം.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വിദേശ രാജ്യത്ത് എന്തുകൊണ്ടാണ് തുപ്പിയാൽ അവർ ഫൈൻ അടിക്കും.
ഉം.
ഏഹ് നമ്മളൊരു കയ്യിലൊരു പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ദുബായിലല്ലായിരുന്നു നമ്മൾ കുടിക്കുന്ന ചിലപ്പം ഒരു കോഫി വല്ലതും കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കും എവിടാണ് ഇത്
ഉം. അതെ അതെ അതെ.
ആ ട്രാഷ്.
കളയണ്ടേ നോക്കിയിട്ട് അവിടെ കൊണ്ടിടും.
അതെ അതെ. അതൊരു ഡ്രൈവിങ്ങിന്റെ കാര്യം ചേട്ടൻ പറഞ്ഞ നൂറ് ശതമാനം കറക്റ്റാ, നമുക്ക്
ആ
പിന്നെ അയ്യോ,
അറിയാവുന്ന കാര്യം.
അതെ, ദുബായിലായിരുന്നോണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ അതെ.
ഇതുപോലാണ് എല്ലാ രാജ്യത്തും. പിന്നെ ഈ വണ്ടി വന്നിട്ട് ഇതെല്ലാം കൃത്യമായിട്ട് എടുത്തോണ്ട് പോകും, വേസ്റ്റൊക്കെ എടുത്തോണ്ട് പോകും.
ഉം. അതെ അതെ.
ആ ഒരു സംവിധാനം നമുക്ക് ഇവിടെ വരണം. മാത്രമല്ല നമ്മളൊരു വെറുതെ ഒരു ഇപ്പം എന്നെ അംബാസഡറാക്കി അതുകൊണ്ട് ഇത് നന്നായി വരണമെന്നൊന്നുമില്ല.
ഉം.
പക്ഷേ നമ്മുടെ ജനങ്ങൾ കൂടെ നമ്മൾ സ്വയം വിചാരിക്കണം.
പരിശ്രമിക്കണം. അതെ.
അതായത് ഞാൻ ഈ കപ്പ് തറയെ കളയില്ല, ഞാൻ ഇന്ന ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടും, അല്ലെ ഞാൻ ഈ മാലിന്യം ഇന്നടുത്ത് നിക്ഷേപിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ കൊണ്ടിടും എന്ന് നമ്മളും കൂടെ വിചാരിക്കാതെ, സ്വന്തമായിട്ട് കേരള ജനത വിചാരിക്കാതെ ഒരു കാര്യവും നമുക്ക് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. അതെ.
എന്നെ തല്ലിക്കോ അമ്മാവാ, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാര്യവും നടക്കില്ല.
ഉം ഉം. നടക്കില്ല. അതെ. അങ്ങനെ പോയതിൽ ഏറ്റവും ഇഷ്ടമുള്ള രാജ്യം ഏതാണ് രണ്ടുപേർക്കും?
അങ്ങനെ ഒരു രാജ്യത്തിലല്ല.
ആ.
അഫ്കോഴ്സ് ഞാനിപ്പോ എൻ്റെ മകളുള്ളതുകൊണ്ട് ഡെഫിനറ്റ്ലി ഞാൻ യു എസ് എന്ന് തന്നെ പറയും.
ആ.
യെസ്,
പക്ഷെ അല്ലാത്ത എത്രയോ രാജ്യങ്ങൾ ഞങ്ങൾ പോയി.
ഉം ഉം.
ലോകത്ത് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കണ്ടു.
ഉം. അതെ അതെ.
അതിൻ്റെതായ
എല്ലാം ഡിഫറൻ്റ് ആണ്.
ആ.
ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ യൂറോപ്പ് നല്ലതാ.
എന്നാലും ഇഷ്ടം എന്ന് പറയാൻ ഇപ്പം ആ, യൂറോപ്പ്. ആ.
യൂറോപ്പ് ബ്യൂട്ടി, സ്വിറ്റ്സർലാൻഡ് എന്ത് മനോഹരമാണ്.
ഉം. ആ.
അങ്ങനെ പല പല രാജ്യങ്ങളിലും.
ശരിക്കും ഒരു യാത്രക്ക് അപ്പൊ ഇത്രയും യാത്ര ഏ, യാത്ര ചെയ്യുന്നറിയാം, ഇത്രയും യാ- സംഗീതം കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം യാത്രയാണെന്ന് പറയണമെങ്കിൽ ഏറ്റവും ആ, ഓർത്ത് വെക്കുന്ന യാത്ര ഏതായിരിക്കും രണ്ടുപേരുടെ?
അല്ല, ഇപ്പോഴും ഞാൻ പോയതാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്നത്, വാരണാസി, കാശി.
ആ. ആ.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഒയ്യോ
അയ്യോ അയ്യോ, അതൊരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിലെ.
ആണല്ലേ? ഉം.
എൻ്റെ പ്രാർത്ഥന ഫലിച്ചത് എൻ്റെ ലൈഫിലെ വലിയ മോഹമായിരുന്നു കാശി വിശ്വനാഥിനെ കാണണം എന്നുള്ളത്.
ആ
കാശി.
പ്രയാഗ്, അവിടെ നിന്ന് ഞങ്ങൾ ആ
ആ ഭയങ്കര തിരക്കായിരുന്നല്ലോ.
അതായത് ഞങ്ങൾ വിദേശ രാജ്യങ്ങൾ ഒരുപാട് പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇന്ത്യയിൽ വളരെ വിരളമായിട്ടുള്ള ഈ ഇതുപോലത്തെ ക്ഷേത്രങ്ങളെ പോയിട്ടുള്ളൂ.
ആ ആ ആ
അപ്പം ഇവിടെ ആഗ്രഹമായിരുന്നു, എങ്ങനെയോ അത് സംഭവിച്ചു.
ഉം.
കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നി അങ്ങോട്ട് പോകാൻ തോന്നി.
ആ ആ, അതെ.
ഇതൊക്കെ തോന്നലാണ്. തോന്നി അവിടെ ചെന്നു, ഒരു കുഞ്ഞുമില്ല സഹായിക്കാൻ. എല്ലാം ഇന്ത്യ അല്ലാതെ വേറൊന്നും പറയത്തില്ല.
ആ
എനിക്കാണെങ്കിൽ മുറി ഇന്ത്യ അറിയാം, നമുക്ക് ഒട്ടും അറിഞ്ഞൂടാ.
എനിക്കൊന്നും അറിയില്ല.
അങ്ങനെ എങ്ങനോ ഒരാ അവിടുത്തെ ഗവർണറുടെ ആരോ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കേരള ഗവർണർ അവിടെ വിളിച്ചു പറഞ്ഞ് അവിടുന്ന് ഒരാൾ വന്ന് വെളുപ്പിന് നാല് മണി നാല് മണി മൂന്ന് മണിക്കാ
ഉം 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 ഉം.
മൂന്ന് മണി നാല് മണി.
മൂന്ന് മണിക്ക് ദർശനം കിട്ടി. അത് വി വി ഐ പി ദർശനം എന്ന് പറയും.
ആ
അപ്പം നമുക്ക് ഭഗവാന്റെ സൈഡിൽ പെട്ടെന്നേ ഇല്ല, ഇല്ലെങ്കിൽ നാല് മണിക്ക് നിന്നാൽ വൈകുന്നേരം നാല് മണിക്കായിരിക്കും അവിടെ ചെല്ലാൻ പറ്റുന്നത്.
ആ അതെ.
പക്ഷെ എന്തുമാത്രം പ്രൊട്ടക്റ്റഡ് ആണെന്നാ കാശി.
ആ
അത് നിനക്ക് പറഞ്ഞ വിഷയം ഫുള്ളി ആ
പോയി തന്നെ അനുഭവിക്കണം.
അതൊരു വല്ലാത്ത അനുഭവമാണ്.
ഫുള്ളി പ്രൊട്ട പിന്നെ അയോധ്യയിൽ പോയിരുന്നു.
കാരണം
ഉം ഹും. അതാണ് ആ ആഗ്രഹത്തെ അല്ലേ ചേച്ചിയുടെ
ആ
അയ്യോ ആഗ്രഹം, അയ്യോ എൻ്റെ ലൈഫിലുള്ള
ആഗ്രഹത്തെ ദൈവം.
ഒരിക്കലല്ലേ പോകാൻ പറ്റൂ,
ഏറ്റവും ജീവിതം അത് പറയാൻ പറ്റില്ല, ഇനിയും ചിലപ്പോൾ നമുക്ക്
അതെ അതെ അതെ. ആ
പോവാം.
പറയാൻ പോകുന്നു. എനിക്ക് അത്ര മോഹമായിരുന്നു കാശി.
ഉം.
കാശിയിലൊന്ന് പോകണം, അയോധ്യയിൽ പോകണം. പിന്നെ പ്രയാഗയിൽ മുങ്ങി കുളിച്ചു.
രണ്ടുപേരും.
നമ്മൾ രണ്ടുപേരും മുങ്ങി കുളിച്ചു.
ഓ, ഒരു വലിയൊരു ആഗ്രഹത്തിന്റെ സബലീകരണം അല്ലേ
ആ അയ്യോ
ഉം.
ചേച്ചി?
അയ്യോ പിന്നെ
പക്ഷെ കാശിയാണ് അതിൻ്റെ ഒരു മെയിൻ സംഭവം. കാരണം വെച്ചാൽ നമ്മൾ ആരാണ്, നമ്മൾ എന്താണ് എന്നുള്ള വ്യക്തമായിട്ട് പഠിപ്പിക്കും.
ഉം ഉം. ഒരു തിരി
കാരണം കാശി അമ്പലത്തിൻ്റെ താഴെ മറ്റേ ഇത് നദിയുണ്ടല്ലോ,
ഉം
ഗംഗ,
ഗംഗാ നദി.
ഉം
ഗംഗാ നദിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം ഇടത്തെ സൈഡിൽ കാണുന്ന ഈ ശവം ഇങ്ങനെ കൊണ്ടിടുക, ചുടുന്ന പോലെ.
ഉം.
അപ്പം നമ്മൾ അവർക്കത് നിത്യശീലമാണ്.
അതെ
അപ്പം നമ്മൾ മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ,
ഉള്ളു. അതെ.
അതെ, നമുക്ക് അതിൽ നിന്നൊരു പാഠമാണ്.
വെറും dust to dust ashes to ashes എന്ന് പറഞ്ഞ പോലെ.
ഉം.
ആ
ഏഹ് ഒന്നുമില്ല, നമ്മളൊന്നുമല്ല. കാരണം അത് കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് നമ്മൾ തൊഴുമ്പോഴത്തേക്ക് നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. കാരണം ഭഗവാനെ ഇത്രയും വരെ ആക്കി തന്നല്ലോ, ഇവിടം വരെ
അതെ.
അതെ അതെ അതെ.
എത്തിച്ചല്ലോ, ഇതിൽ ആരോട് നന്ദി പറയണം എന്നുള്ളൊരു കാര്യം നമ്മൾ തൊഴുതു പോകും. കാരണം കാൺ
ഇനിയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ ആയുരാരോഗ്യം അതാണ് ഇനി നമുക്ക് നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ഞാൻ പറയുന്ന ആരോഗ്യം അതാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം. അതെ. ആരോഗ്യത്തോടെ ഇരിക്കും. സത്യം.
ആരോഗ്യത്തോടെ അന്യ അന്യ ആൾക്കാരെ ആശ്രയിക്കാതെ ഉള്ള ജീവിതമാണ് ഏറ്റവും വേണ്ടിയത്.
ജീവിക്കുന്നു വേണ്ടിയത്.